ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ 24-ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. 1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. www.24studyabroad.com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം ഫ്ലവേഴ്സ് ആൻഡ് 24, വിശ്വാസത്തിന്റെ ഉറപ്പ്. 24 സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
എന്റെ സ്വഭാവത്തിൽ ഞാൻ മാറ്റം വരുത്താൻ തീരുമാനിച്ചു.
അങ്ങനെ നീ മാത്രം തീരുമാനിച്ചോണ്ട് കാര്യമില്ലല്ലോ. നിന്റെ മാറ്റം മറ്റുള്ളവർക്കും ഫീൽ ചെയ്യണം. നീ മാറിയെന്ന് തോന്നണം. അങ്ങനെയെങ്കിൽ നിനക്കതിന്റെ മെച്ചമുണ്ടാവും. പിന്നെ കമ്പനിയുടെ കാര്യം അറിയാലോ, ചില തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത് കണ്ണേട്ടനാ.
അല്ല, ഇപ്പൊ തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത് ഏട്ടത്തി തന്നെയാ. ഏട്ടത്തി നോ പറഞ്ഞാൽ കണ്ണേട്ടൻ അത് വളരെ സീരിയസ് ആയിട്ട് എടുക്കും.
അത് കണ്ണേട്ടൻ എന്നെ വിശ്വാസമുള്ളതുകൊണ്ടാ. ആ വിശ്വാസം നേടിയെടുക്കാൻ നിനക്കും നിന്റെ അമ്മയ്ക്കൊന്നും കഴിഞ്ഞിട്ടില്ല.
ഞാൻ പറഞ്ഞല്ലോ, ഇനി എന്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റും ഉണ്ടാവില്ല.
നീ തെറ്റ് ചെയ്യരുതെന്നും നീ നിന്റെ ഏട്ടനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കണമെന്നൊക്കെയാ എന്റെ ആഗ്രഹം. കാലിന് ചലനശേഷി നഷ്ടപ്പെട്ടിട്ടും കമലേശ്വരം എന്ന വലിയ കുടുംബത്തെയും അവിടുത്തെ ബിസിനസിനെയും നന്നായി കൊണ്ടുപോയ കൂട്ടത്തിലാ കണ്ണേട്ടൻ. അതിന്റെ സ്നേഹം നിങ്ങൾക്കും ഉണ്ടായിട്ടുണ്ട്. ഇനി അത് തുടരും. പക്ഷെ വിഷം ഉള്ളി വെച്ചോണ്ട് സ്നേഹം നിങ്ങളൊക്കെ നടിക്കരുതെന്ന് മാത്രം.
ഇനി അങ്ങനെ ഒന്നും ഉണ്ടാവില്ല ഏട്ടത്തി.
നീ കരുണയുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നില്ലേ?
ഉണ്ട്, അവൾക്കാ എന്നോട് വെറുപ്പ്.
ആ വെറുപ്പൊക്കെ നീ വിചാരിച്ചാ ഇല്ലാതാക്കാവുന്നതേ ഉള്ളൂ. അവൾ കുറച്ച് മുൻശുണ്ടി കൂടുതലാ. അത് സ്നേഹത്തിലൂടെ ഇല്ലാതാക്കാൻ ശ്രമിക്കണം.
അതിലുപരി എനിക്കിപ്പോ നമ്മുടെ കമ്പനിയിൽ ഒരു സ്ഥാനമില്ലാത്തതാ അവളെ ചൊടിപ്പിച്ചിരിക്കുന്നത്.
നീ ഇപ്പൊ എന്നോട് പറഞ്ഞതുപോലെ നീ കമ്പനിയെ നന്നായി സേവിക്കുകയാണെങ്കിൽ, കണ്ണേട്ടനോടും കമ്പനിയോടും കൂറ് കാണിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിനക്കാരുടെ മുന്നിലും തല കുനിച്ച് നിൽക്കേണ്ടി വരില്ല.
ശരി ഏട്ടത്തി, എന്റെ ഭാഗത്തു നിന്നും ഒരു തെറ്റും ഉണ്ടാവില്ലെന്ന് ഞാൻ ഉറപ്പുവരുന്നു.
അത് മാത്രം പോരാ, കുടുംബത്തിലുള്ളവരെ തമ്മിൽ പരസ്പരം തല്ലിക്കാതെ എല്ലാവരും സ്നേഹത്തോടെ പോകാൻ നീ നിമിത്തമാവണം. പ്രത്യേകിച്ച് കരുണയുടെ മനസ്സിലെ തെറ്റിദ്ധാരണകളൊക്കെ മാറ്റാൻ.
പരമാവധി ശ്രമിക്കാം.
നിന്റെ കാല് പിടിച്ചത് നിന്നെ കാലെ പിടിച്ച് വലിച്ചു കയറുമെന്ന് ചിലർ ഉറപ്പ് തന്നുകൊണ്ടാടി.
ഇനി ഇവൻ ഇവിടെ വരികയാണെങ്കിൽ നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ. ഇവന്റെ വണ്ടിയൊക്കെ തല്ലി പൊട്ടിച്ചിട്ട് ഇവനെ ഇവിടെ ഇട്ട് ചവിട്ട് കൂട്ടിയാലും കുഴപ്പമില്ല.
അല്ല, നീ എന്താ ആലോചിക്കുന്ന? ഏത് സമയം ഇതല്ലേ ഉള്ളൂ നിനക്ക്. എന്താ കല്യാണം കഴിഞ്ഞപ്പോ നിനക്ക് വല്ല പ്രേമം തുടങ്ങിയോ?
ദേ, എന്റെ വായിന്നൊന്നും കേക്കണ്ട കേട്ടോ.
എന്റെ മോളെ, നിന്റെ പ്രശ്നമെല്ലാം തീരാൻ പോവാ.
എന്റെ പ്രശ്നം തീർന്നിട്ടില്ലടാ, തുടങ്ങിയിട്ടേ ഉള്ളൂ.
ദേ, ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല. മഹാലക്ഷ്മിയെ നമ്മൾ തളയ്ക്കാൻ പോവാ.
ഇതൊഴിച്ച് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? കുറെ കാലമായിട്ട് തളയ്ക്കുന്നു.
എടി, നിന്റെ ആങ്ങളെ ഉണ്ടല്ലോ, അവളെ ഫിനാൻസിയേഴ്സിൽ പോയി കണ്ട് അവളോട് അനുനയത്തിലൊക്കെ സംസാരിച്ചിട്ട് വന്നിരിക്കുക. എടി, അതൊക്കെ ഞങ്ങളുടെ ഒരു നമ്പരാ. അവൾക്കൊരാപത്തുണ്ടാവുന്നതിന് മുൻപ് അവളൊന്ന് സന്തോഷിച്ചോട്ടെ എന്ന് വിചാരിച്ച് അവളുടെ ശത്രുക്കളൊക്കെ അവളെ പോയി കാണുക.
നിങ്ങളൊക്കെ സ്വപ്നം കാണുന്ന പോലെ ഒന്നും നടക്കാൻ പോകുന്നില്ല.
അതെന്താ നടക്കാത്തത്?
അങ്ങനെ നടക്കണമെങ്കിലേ നമ്മുടെ മനസ്സിനകത്ത് കുറച്ചെങ്കിലും നന്മ വേണം.